കൊച്ചെ മടിയിലിരുന്ന് ഉറങ്ങിക്കോ, മടിയിലിരുന്ന് ഉറങ്ങിക്കോ. വാവോ വാവോ, എന്താ നോക്കണേ? ഇന്നെ പറ്റിയേ? ഇന്നടി ഇന്നടി ചക്കരെ ഇന്നാണ്. ഇന്നെ പറ്റിയ രൂപിക്ക് ഇന്നെ പറ്റി ഇന്നെ പറ്റി ഇന്നെ പറ്റി എന്നെ പറ്റി രൂപിക്കുട്ടിക്ക് എന്നെ പറ്റി. നീ എങ്ങനെയടി നിൽക്കണേ? നീ എങ്ങനെയടി നിൽക്കണേ? എന്തോ അണ്ണാൻ കരയുന്ന കേട്ടോ, അണ്ണാൻ കരയുന്ന കേട്ടോ, അണ്ണാൻ കരയുന്ന കേട്ടോ. എന്താണ് എന്നെ പറ്റി? എന്നാടി പൊക്കോ, ചെല്ല്, ഞാൻ പോവാ, ഞാൻ പോട്ടെടി. കാല് വേദന എടുക്കുന്നില്ലേ? ഇറങ്ങ്, കാല് വേദനിക്കുന്നില്ലേ?